ഹായ് ഫ്രണ്ട്സ്, PATHEKKAR CITYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യത്താൽ പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും അറബിക്കടലിൻ്റെ കുളിർക്കാറ്റും നിറഞ്ഞ മിനി പൊന്മുടിയിലേക്കാണ്. തിരുവനന്തപുരം ജില്ലയിലുള്ള പോത്തൻകോട് മാണിക്കൽ മുദാക്കൽ പഞ്ചായത്തിൻ്റെ അതിർത്തിയിലാണ് ഈ വെള്ളാണിക്കപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഇത് എൻ്റെ സ്വന്തം നാട് കൂടിയാണിത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു വ്ളോഗ് വീഡിയോ ചെയ്യുമ്പോൾ അത് നമ്മുടെ നാടിനെക്കുറിച്ച് തന്നെ ചെയ്യാമെന്നങ്ങ് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ വെള്ളാണിക്കപ്പാറ തന്നെ ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം. അപ്പോൾ ഇവിടെ വരാൻ വേണ്ടി ഒരുപാട് വഴികളുണ്ട്. വെഞ്ഞാറമൂട് വഴി വരാം, പോത്തൻകോട് വഴി വരാം, മംഗലാപുരം വഴി വരാം, ആറ്റിങ്ങ വഴി വരാം. ഏത് വഴി വന്നാലും നമ്മൾ വെള്ളാണിക്കപ്പാറയിലെത്തും. അപ്പോൾ 2015-ലാണ് ഈ വെള്ളാണിക്കപ്പാറ വിനോദസഞ്ചാര കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 500 അടി ഉയരത്തിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 23 ഏക്കറോളം ഈ പാറ പടർന്നു കിടപ്പുണ്ട്. ഈ പാറയിലെ പ്രധാന കാഴ്ചകളെന്ന് പറയുമ്പോൾ സൺസെറ്റും സൺലൈറ്റുമാണ്. അതുകൂടാതെ ഒരു ഗുഹയുണ്ട്, പിന്നെ ഒരു അമ്പലമുണ്ട്, പിന്നെ ഒരു വാച്ച് ടവറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ മലകയറ്റം ഇഷ്ടമുള്ളവർക്കും ചെറിയ സാഹസികളിൽ താല്പര്യമുള്ളവർക്കും പറ്റിയൊരു സ്ഥലമാണ് ഈ വെള്ളാണിക്കൽ പാറ. തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ വെള്ളാണിക്കൽ പാറയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തെക്ക് ഭാഗത്തുള്ള കഴക്കൂട്ടം സിറ്റിയും പടിഞ്ഞാറ് ഭാഗത്തുള്ള അറബിക്കടലും കിഴക്ക് കോടമൂടി കിടക്കുന്ന പൊന്മുടിയും അഗസ്ത്യകൂടവും എല്ലാം അടിപൊളിയായി കാണാൻ പറ്റും. സഹ്യപർവ്വതവും എല്ലാം അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ ഈ അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെള്ളാണിക്കൽ പാറ ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ വെള്ളിയാഴ്ചകളിലും പിന്നെ വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ഈ അമ്പലം തുറക്കുന്നത്. പിന്നെ ഈ പാറയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ പാറയിൽ നിന്നാൽ സൺസെറ്റും സൺറൈസും അടിപൊളിയായി കാണാൻ കഴിയും. പിന്നെ ഈ പാറയിൽ നിന്നാൽ 30 കിലോമീറ്റർ അപ്പുറത്തുള്ള കഴക്കൂട്ടം സിറ്റിയും 8 കിലോമീറ്റർ അപ്പുറത്തുള്ള ഗോകുലം ഹോസ്പിറ്റലും എല്ലാം വ്യക്തമായി കാണാൻ കഴിയും. പിന്നെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന അറബിക്കടൽ അടിപൊളിയായി കാണാൻ കഴിയും. രാത്രിയായി കഴിഞ്ഞാൽ കടലിൽ കൂടി കപ്പൽ പോകുന്നതെല്ലാം വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. പിന്നെ കിഴക്ക് പൊന്മുടിയും അഗസ്ത്യാർകൂടവും സഹ്യപർവ്വതവും എല്ലാം നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇവിടുത്തെ പ്രധാന വ്യൂ പോയിന്റുകളിലൊന്നായിരുന്നു ഒരു വാച്ച് ടവർ. ഇപ്പോൾ സന്ദർശകർക്ക് അത് കയറി കാണാനുള്ള അനുമതിയില്ല. ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കാരണം അതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഈ ഗുഹയ്ക്കൊരു ഐതിഹ്യമുണ്ട്. ഈ ഗുഹ ചെന്ന് എത്തുന്നത് 20 കിലോമീറ്റർ അകലെയുള്ള വേങ്കമല ഭഗവതി ക്ഷേത്രത്തിലാണ് എന്നാണ് പറഞ്ഞ് കേട്ടുള്ള അറിവ്. ഞായറാഴ്ച ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും ഇവിടെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്.
സൂക്ഷിച്ചേ, എനിക്ക് പോവല്ലേ താഴെ
മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, തെന്നൂല.
അല്ലേ?
മഴ ഉണ്ടെങ്കിൽ നമുക്ക്
ഇവിടെ എന്താണ് ഫുള്ള് കുപ്പിച്ചില്ലേ?
ഇവിടെ പ്രകൃതി വിരുദ്ധത കാട്ടിക്കാൻ വേണ്ടി ഓരോ കഴിവുകൾ കാരണം
പ്രകൃതി സാമൂഹിക വിരുദ്ധർ, സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം.
സാമൂഹ്യ വിരുദ്ധ
പിന്നെ വരുന്നവർ ശ്രദ്ധിക്കുക, സാമൂഹിക വിരുദ്ധരുടെ നല്ല ശല്യമുണ്ട് ഇവിടെ. കുപ്പികൾ അടിച്ചു പൊട്ടിച്ചിടുക, വേനൽ സമയത്ത് പുല്ലിന് തീയിടുക, ഇവിടെ വച്ചിരിക്കുന്ന ലൈറ്റുകൾ അടിച്ചു പൊട്ടിക്കുക, അങ്ങനെയുള്ള കലാപരിപാടികൾ ഇവിടെ പതിവാണ്. എന്തായാലും പൈസ ചിലവില്ലാതെ വരാൻ പറ്റിയ അടിപൊളിയൊരു സ്പോട്ടാണ് വെള്ളാണിക്കപ്പാറ.
അപ്പൊ ഇറങ്ങണ പോതേ
പിന്നെ വെള്ളാണിക്കപ്പാറയിലെ പ്രധാന കാഴ്ചകളിലൊന്നാണ് വെള്ളാണിക്കപ്പാറയിലെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന ഗുഹ.
ഫ്രണ്ട്സ്, ഇതാണ് ഇവിടുത്തെ ആ പുലിമട.
ഇവിടുത്തെ നാട്ടുകാർ പുലിച്ചാണി, പുലിമട എന്നൊക്കെ പറയും.
നമുക്ക് കുറച്ച് അകത്തോട്ട് കയറി കാണിച്ചു തരാനേ വിചാരിക്കും പോലെ പോണം. പോതേ പോതേ വീട് തന്നെ വയ്ക്കുന്നു. ഞാൻ കയറി നോക്കാല്ലേ?
നോക്കി പോണ കേട്ടോ, പുലിയിലൊക്കെ വരും.
അല്ല പുലിയല്ല, പന്നി അല്ലെങ്കിൽ എങ്കി വയറിലാവും. ഭയങ്കര ഇരുട്ടടാ പോകുന്നതിനകത്തോട്ട്.
ഇത് കാണിച്ചു തരുമോ?
കയറുവാ. പക്ഷേ ഇത് പോണം, നല്ലതല്ല, ഡേഞ്ചറസ്.
എന്താ എന്തെങ്കിലും പാഞ്ഞോണ്ട് വരുമോ എന്തോ.
ഞാൻ പേടി, ഓടാനും പറ്റൂല. ഫ്ലാഷ് അടിച്ചോട്ടെ. അത് കാണിച്ചോണ്ടാ
കാണാൻ പറ്റില്ല, ഇത്രയേ ഉള്ളു. വെട്ടത്തിലൊന്നും കാണാൻ പറ്റില്ല.
കിടക്കല്ലേ? ഓക്കെ, വേണ്ട, തിരിച്ചിറങ്ങാം.
തൽക്കാലം നമ്മൾ റിസ്ക് എടുക്കണില്ല.
പിന്നെ വരുന്നവർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരുപാട് ഇഴജന്തുക്കളും കാട്ടുപന്നിയും മുള്ളംപന്നിയും കുറുക്കന്മാരും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ മനുഷ്യന് ഉപദ്രവമില്ലാത്ത മുയലുകളും മയിലും ഒരുപാട് പക്ഷികളും എല്ലാം ഇവിടെയുണ്ട്.
നല്ല ആരോഗ്യമുള്ളവർ മാത്രം ഈ പുലിമട കാണാൻ വരിക. തിരിച്ച് ഇതുപോലെയൊക്കെ എഴഞ്ഞു കയറേണ്ടി വരും. എൻ്റെ ഇവിടുത്തെ മരമൊക്കെ.
പിന്നെ ഒരുപാട് പച്ചമരുന്നുകളും ചെടികളും നിറഞ്ഞൊരു പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് ഈ വെള്ളാണിക്കപ്പാറ. ഇതിനു മുമ്പ് ഗുഹയിൽ കയറിയിട്ടുള്ളവർ പറയുന്നത് അകത്തോട്ട് പോകുന്തോറും ഗുഹയുടെ ഉള്ളു കുറയുകയും വഴികൾ നാല് സൈഡിലായി സ്പ്ലിറ്റ് ആവുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ എനിക്കൊന്നും അറിയത്തില്ല.
ഈ ഗുഹയിലേക്ക് അങ്ങനെ പെട്ടെന്ന് കയറാൻ പറ്റത്തില്ല. ധൈര്യമുള്ളവർക്ക് ഇഴഞ്ഞെങ്കിലും ഗുഹയ്ക്കകത്ത് കിടക്കാൻ കഴിയും. എനിക്ക് അത്രയ്ക്കൊന്നും ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും കയറുന്നില്ല. പിന്നെ ഒരുപാട് സിനിമകളും സീരിയലുകളും വെബ് സീരീസുകളും എല്ലാം ഷൂട്ട് ചെയ്തൊരു പ്ലേസാണ് ഈ വെള്ളാണിക്കപ്പാറ. ധിക്കാറ്, സാഫല്യം, കമ്മട്ടിപ്പാടം അങ്ങനെയുള്ള സിനിമകളെല്ലാം ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. പിന്നെ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്കും ഫോട്ടോ എടുക്കാനും സേവ് the date എടുക്കാനും എല്ലാം പറ്റിയൊരു പ്ലേസാണ് വെള്ളാണിക്കപ്പാറ.
ഇതാണ് ഇവിടുത്തെ ടവർ. മുമ്പ് ഇതിന്റെ മണ്ടേ കയറാൻ പറ്റൂല, നല്ല വ്യൂ ആയിരുന്നു. പക്ഷെ ഇപ്പം കയറാൻ പറ്റൂല. കയറി
അതിനെക്കാട്ടി
കയറി കയറി കണക്ക്.
എന്റെ യൂട്യൂബ് എന്റെ ഫാൻസുകാർക്ക് ഞാൻ തന്നെ മനസ്സിലായി.